അനീഷിനെ ലാലേട്ടൻ എടുത്ത് ഉടുത്ത് വെച്ചിട്ടുണ്ട് PR-ന്റെ കാര്യത്തിൽ. എനിക്ക് ഈ കാര്യത്തിൽ കുറച്ച് പറയാനുണ്ട്. കാരണം ഇത് നമ്മളൊക്കെ പറഞ്ഞുകൊണ്ടിരുന്ന സംഭവത്തിലെ കുറച്ച് തെളിവുകളും ഉണ്ട്, അതോടൊപ്പം തന്നെ കുറച്ച് കാര്യങ്ങൾ എനിക്ക് അറിയാമെന്നുള്ളതുകൊണ്ട് എനിക്കത് പറയണം. ലാലേട്ടൻ പറഞ്ഞ സംഭവം എക്സാക്ട്ലി അത് കറക്റ്റാണ്. എന്താന്ന് വെച്ചാൽ ഈ പറയുന്ന അനീഷിന് PR എന്തെന്നറിയില്ല, ഇത്ര ദിവസം മുന്നേ കൺഫർമേഷൻ കൊടുത്തു എന്ന് അനീഷ് പറയുന്നു, എന്നാൽ 12 ദിവസത്തിന് മുന്നേ കൊടുത്തു എന്ന് ലാലേട്ടൻ പറയുന്നു. പ്രൊമോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആ പ്രൊമോയുടെ അപ്ഡേറ്റും അതോടൊപ്പം തന്നെ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ പറയാം. Welcome back to Ansif Moonlet Media. I am Ansif. Video ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നിങ്ങളുടെ അഭിപ്രായങ്ങൾ മസ്റ്റായിട്ട് താഴെ കമന്റ് ചെയ്യണം. ഇതുപോലത്തെ ബിഗ് ബോസിന്റെ അപ്ഡേറ്റ്സിനും റിവ്യൂസിനും ഒക്കെ ആയിട്ട് ഇപ്പൊ തന്നെ നമ്മുടെ FB പേജും ഇൻസ്റ്റാ പേജും മറക്കാതെ ഫോളോയും ചെയ്യണം. വീഡിയോ ഹൈപ്പ് ചെയ്യാൻ മറന്നു പോവരുത്. അപ്പോ ലാലേട്ടന്റെ പ്രൊമോക്കകത്ത് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, PR എന്തെന്ന് കൂടി അനീഷിന് അറിയില്ല, 5 വർഷം ലീവ് എടുത്ത് നിന്ന ആളാണ് അനീഷ് ബിഗ് ബോസിൽ കയറാൻ വേണ്ടി, എന്നിട്ട് PR-നെ പറ്റി അറിയില്ലെന്ന് അനീഷ് പറയുന്നു എന്ന് പറയാണ്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, 3 ദിവസം മുന്നേ ഇതേ സെയിം വിഷയം പറഞ്ഞുകൊണ്ട് ഞാൻ വീഡിയോ ഇട്ടപ്പോൾ എല്ലാവരും കൂടി ഞാൻ വന്നെന്റെ മണ്ടയ്ക്ക് കയറി. ഞാൻ ആ വീഡിയോയുടെ തമ്മില് ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം. അതെ നോക്കിക്കോ നിങ്ങൾ, ഞാൻ ബ്രൈറ്റ്നസ് കുറച്ച് തരാം, അല്ലെങ്കിൽ ഇത് ക്ലിയർ ആവത്തില്ല. ദേ ഇങ്ങോട്ട് നോക്ക്, കണ്ടോ? 5 വർഷം ലീവ് എടുത്ത അനീഷിന് PR എന്തെന്നറിയില്ല, ഗെയിം എന്തെന്നറിയില്ല, കൊള്ളാം അനീഷെ, വിശ്വസിച്ചു അനീഷെ എന്ന് പറഞ്ഞ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സെയിം ഈ സാധനമാണ് ലാലേട്ടൻ വന്ന് പറയുന്നത് വീണ്ടും. എന്നിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, 3 ദിവസം മുന്നെയാണ് നിങ്ങൾക്ക് പറഞ്ഞ, നിങ്ങളോട് നമ്മൾ കൺഫർമേഷൻ തന്നാന്ന് നിങ്ങൾ പറയുന്നു. അതെ, 3 ദിവസം അല്ല, 12 ദിവസം മുന്നേ നമ്മൾ കൺഫർമേഷൻ തന്നിരുന്നു. അപ്പൊ അനീഷ് പറയുന്നുണ്ട്, ഇല്ല അത്രയ്ക്കൊന്നും ഇല്ല, അത്രയ്ക്കൊന്നും ഇല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും 3 അല്ല, അപ്പൊ 3 അല്ല, അപ്പൊ 12 ദിവസത്തിന് മുന്നേ എന്ന് പറഞ്ഞപ്പോ അത്രയ്ക്കൊന്നും ഇല്ലെന്ന് പറഞ്ഞാൽ ഒരു 10 ദിവസമെങ്കിലും നിങ്ങൾ കൂട്ടി വെക്കേ. അനീഷ് പറഞ്ഞത് എന്തോ ആവട്ടെ, എനിക്ക് എൻ്റെ വ്യൂവേഴ്സ് ബിഗ് ബോസ് സീസൺ 7 തുടങ്ങുന്നതിന് മുന്നേ എൻ്റെ കൂടെ എൻ്റെ വീഡിയോ കാണുന്ന വ്യൂവേഴ്സ് ആയിട്ടുള്ള നിങ്ങൾക്കറിയാം, 3 ദിവസം മുമ്പാണോ ഒരു കോമണർ ഉണ്ട്, ഒരു 30s ഏജിലുള്ള ഒരാളാണ്, അതോടൊപ്പം തന്നെ അയാൾ ഫൈനലൈസ്ഡ് ആയിട്ടുണ്ടെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ വീഡിയോ ഇട്ട അപ്ഡേറ്റുകളിൽ നിന്നും ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. ഷോ തുടങ്ങുന്നത് ഓഗസ്റ്റ് 3-നാണ്. ഓഗസ്റ്റ് 1-നോ അല്ലെങ്കിൽ ഒക്ടോബർ അല്ല ഒക്ടോബർ ജൂലൈ 31-നോ ആണോ ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരു കോമണർ ഉണ്ട്, ഒരു ആണാണ്, അങ്ങനെയല്ല ഞാൻ നിങ്ങളോട് പറയുന്നത്. ഈ പറയുന്ന 31-ാം തീയതി ആണോ? അല്ലല്ലോ, 3 ദിവസം മുന്നേ, എത്രയോ ദിവസം മുന്നേ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്. എന്ത്? ഈ പറയുന്ന പോലെ ഒരു കോമണർ ഉണ്ട്, മെയിലാണ് ആള്, 30s ഒരാളാണ് എന്നെല്ലാം ഞാൻ വളരെ വ്യക്തമായിട്ട് നിങ്ങളടുത്ത് ഞാനത് പറഞ്ഞു തന്നിട്ടുണ്ട് വീഡിയോ. 3 ദിവസം മുന്നേ അല്ലല്ലോ ഞാനിത് ഇട്ടത്. ഞാൻ ഈ വീഡിയോ ഇടണമെങ്കിൽ എനിക്ക് എവിടെന്നോ വിവരം കിട്ടട്ടെ, എവിടെന്നോ ഇടട്ടെ, പക്ഷെ ഞാൻ ഈ വീഡിയോ ഇടണമെന്നുണ്ടെങ്കിൽ എങ്ങനെ അറിഞ്ഞിട്ടുണ്ടാവണം? ഇവർക്ക് കൺഫർമേഷൻ കൊടുക്കാതെ ഒരു കാരണവശാലും കൺഫർമേഷൻ കൊടുക്കാത്ത ഒരാൾക്ക് കൺഫർമേഷൻ കൊടുത്തു എന്നൊരു കാരണവശാലും നമ്മൾ അറിയൂലല്ലോ. അപ്പൊ ഞാനും അത് ഇട്ടിട്ടുണ്ട്. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്ക്, ലാലേട്ടൻ പറഞ്ഞ ഈ ഒരു കേസ്. ഇനി PR-ന്റെ വിഷയം ലാലേട്ടൻ ഇതിനകത്ത് എടുത്ത് പറഞ്ഞതുകൊണ്ട് ഞാൻ പറയുവാണ്. സത്യം പറയാലോ, എന്താണ് PR എന്ന് അറിഞ്ഞുകൂടാത്ത ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. പബ്ലിക് റിലേഷൻ ആണ് PR. PR big ബോസിലേക്ക് പോകുമ്പോൾ നമ്മൾ ചെയ്യുന്ന വളരെ നല്ല കാര്യമാണ്, ഒരിക്കലും മോശമായിട്ടുള്ള ഒരു കാര്യമാണ് നമുക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഇപ്പൊ ഞാൻ വേറെ ആരുടെയും കാര്യം പറയുന്നില്ല. ഇപ്പം അനീഷിന്റെ കേസ് എടുത്ത് അയാളെ ഡാമേജ് ചെയ്യാനൊന്നും അല്ല ഞാൻ വന്നത്, ഞാൻ എൻ്റെ പേര് പറയാം. ഇപ്പൊ അൻസിഫ് ബിഗ് ബോസിൽ പോകുന്നുണ്ടെങ്കിൽ PR കൊടുക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും കൊടുക്കും. നിങ്ങളിൽ ആരെങ്കിലും ഒരാൾ പോവാണെങ്കിൽ ഉറപ്പായിട്ടും കൊടുക്കണം. എന്താന്ന് വെച്ചാൽ നമ്മൾ അവിടെ ചെയ്യുന്ന ഓരോ ചെറിയ കാര്യങ്ങളും ബാക്കി നമ്മുടെ കൂടെ 17-18 പേരുണ്ട്, അവരെക്കാൾ ഒരു പടി മുകളിലായി നമ്മളെ ഹൈലൈറ്റ് ചെയ്യപ്പെടണമെങ്കിൽ ഒന്നുകിൽ അതിന് എപ്പിസോഡ് വിചാരിക്കണം. എപ്പിസോഡിനകത്ത് എല്ലാം വന്നു എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. Because ഈ ഫുൾ ഡേ നടക്കുന്ന സാധനത്തിന്റെ 1.5 മണിക്കൂർ കട്ട് വേർഷൻ മാത്രമാണ് എപ്പിസോഡിനകത്തുള്ളത്. അപ്പൊ അതുകൊണ്ട് എപ്പിസോഡിനകത്ത് എല്ലാം ഉണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നമ്മളെ ബൂസ്റ്റ് ചെയ്യാനും അല്ലെങ്കിൽ നമ്മൾ അവിടെ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങളോ റീലാക്കി പോസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ നമ്മുടെ ഒന്ന് രണ്ട് പോസ്റ്റ് വരാനോ ഒക്കെ PR-കൾ നല്ലതാണ്. നമ്മളെ പറ്റി വീഡിയോയുടെ താഴെ ഒന്ന് രണ്ട് കമന്റുകൾ എഴുതാനോ ഒക്കെ നമ്മളെ സെറ്റ് ചെയ്ത് വെക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷേ ഇപ്പൊ ഈ സീസണുകളിലും മുന്നത്തെ സീസണുകളിലും കണ്ടുവരുന്ന ഒരു പ്രവണത എന്താണ്? PR-കളെ സെറ്റ് ചെയ്ത് വെക്കും. ഇവർ ചെയ്യുന്നത് ബാക്കിയുള്ള കണ്ടസ്റ്റന്റ്, സ്വന്തം കണ്ടസ്റ്റന്റിനെ പൊക്കുക മാത്രമല്ല, ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ അവിടെ നടക്കുന്ന അവരുടെ ഗെയിം പോലും കളിക്കാൻ സമ്മതിക്കാതെ വളരെ മോശമായി അങ്ങോട്ട് കല്ലെറിയുന്നു, ഇങ്ങോട്ട് തെറി പറയുന്നു, ഇവിടെ നിന്ന് തെറിയെറിയുന്നു, അവിടെ നിന്ന് കല്ല് പറക്കി വാരുന്നു. അങ്ങനത്തെ ഒരു പ്രവണതയാണ് കണ്ടുകൊണ്ട് വരുന്നത്. ദയവ് കരുതി അത് ചെയ്യാതിരിക്കുക. അതൊക്കെ കൊണ്ടാണ് ഇവരിങ്ങനെ ഒരു മോർണിംഗ് ടാസ്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കൂ, ഇങ്ങനെ ഒരു മോർണിംഗ് ടാസ്ക് ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ PR-കാരെ കൊണ്ട് സാഹികെട്ട അവസ്ഥയിൽ അവരായിട്ടുണ്ട്. അല്ലാതെ അവരൊരിക്കലും അങ്ങനെ കൊടുക്കത്തില്ല. അവരെ PR ഉള്ള ആൾക്കാരെ ബിഗ് ബോസ് ടീമിന് വളരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്. അതിപ്പോ അനീഷിന്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, ആരായാലും ബിഗ് ബോസിന് മനസ്സിലായിട്ടുണ്ട്. അവരെ എക്സ്പോസ് ചെയ്യിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് ഇത് കൊടുത്തിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഈ സാധനം. Then അത് മാത്രമല്ല, ഈ പറയുന്ന PR-കൾ ഇപ്പം ഒന്ന് രണ്ട് സീസണുകളായിട്ട് ചെയ്തു വരുന്ന കാര്യങ്ങളാണ് തങ്ങളുടെ കണ്ടസ്റ്റന്റിന് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്കാരെ പുറത്താക്കുക. ഞാനിത് മുന്നേ പല വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ കണ്ടസ്റ്റന്റ് അവിടെ ജയിക്കണമെങ്കിൽ ഞാൻ ഇന്ന ആളോട് മുട്ടിയാണ് ജയിച്ചതെന്ന് പറയണമെങ്കിൽ നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന കണ്ടസ്റ്റന്റ് ആരായിരിക്കണം? അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരാളായിരിക്കണം. വീക്കായിട്ടുള്ള ആളുകളെല്ലാം അവിടെ നിർത്തിയിട്ട് സ്ട്രോങ് ആയിട്ടുള്ള ആളുകളെ അടിച്ചടിച്ചടിച്ച് വെളിയിൽ കളയുമ്പോഴത്തേക്ക് നിങ്ങളുടെ കണ്ടസ്റ്റന്റിന്റെ വാല്യൂ ആണ് കുറയുന്നത്. ഒരാളുടെ കൂടെ ഇടിച്ച് മുട്ടി ജയിക്കുന്നതും ഒരു ക്ലാസ്സിൽ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞു, ഒരു ക്ലാസ്സിൽ ഇലക്ഷൻ നടക്കുന്നു, അവിടെ ഒറ്റയ്ക്ക് നിന്ന് വേറെ ആരും നമുക്കെതിരെ പറയാനില്ല, നമ്മൾ ജയിക്കുന്ന അത് it's not the ജയം, അത് ജയിക്കുന്നതല്ല.
നമുക്ക് വേണ്ടി നമ്മളൊരാളെ തോൽപ്പിച്ച് ജയിക്കുമ്പോഴാണ് അവിടെ ഒരു വിജയം ഉണ്ടാവുന്നത്. മനസ്സിലായി? അവിടെ ഒരു വിജയം, ജയത്തിലൊരു വിജയം ഉണ്ടാവണമെങ്കിൽ നമ്മളൊരാളെ തോൽപ്പിച്ച് ജയിക്കണം. ആ തോൽപ്പിക്കുന്ന ആൾ അത്രയധികം എന്താ പറയുക, സ്ട്രോങ് ആയിട്ടുള്ള ഒരാളായിരിക്കണം. ആണല്ലോ, ആണല്ലോ. അപ്പോ അത് ചെയ്യാൻ ശ്രമിക്കാതെ ഓപ്പോസിറ്റ് നിൽക്കുന്ന സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന ജയിക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ മുട്ടി നിൽക്കുന്ന ആൾക്കാരെ മൊത്തം അടിച്ച് വെളിയിലാക്കിയാണ് PR-കാർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു പർട്ടിക്കുലർ PR എന്ന് പറയുന്നില്ല, എല്ലാവരും ഈ പരിപാടിയാണ് ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചിലപ്പോൾ ഒന്നോ രണ്ടോ പേര് ചെയ്യാതിരിക്കുന്നുണ്ടാവാം, വാട്ടവർ, എന്തോ ആയിക്കോട്ടെ. ഇതാണ് ആ ഒരു വിഷയം. ഇനി 5 വർഷം ലീവ് എടുത്തിരുന്ന അനീഷിന് PR-നെ പറ്റി അറിയില്ല എന്ന് ലാലേട്ടൻ പറയുന്ന സാധനം ഒന്നും കൂടി ഞാനൊന്ന് ഹൈലൈറ്റ് ചെയ്ത് പറയുവാണ്. ഈ 5 വർഷം അനീഷ് ലീവ് എടുത്തു, എനിക്ക് തോന്നുന്നു അതിൽ 2.5 വർഷം സംതിങ് ഇപ്പൊ ആയിട്ടുള്ളൂ. ബിഗ് ബോസിന് വേണ്ടിയാണ് അനീഷ് ലീവ് എടുത്തത്. ബിഗ് ബോസിന് വേണ്ടി ലീവ് എടുത്ത അനീഷ് ഓരോ വർഷവും ഒരു മാസമാണ് ഓഡീഷൻ വരുന്നത്. ഈ ഒരു മാസത്തിന് വേണ്ടി എന്തിനാണ് ഒരു വർഷത്തെ ലീവ് അല്ലെങ്കിൽ 5 വർഷത്തെ ലീവ് എടുക്കുന്നത്? ആ ഒരു സമയമാകുമ്പോൾ ഓരോ മാസം ഓരോ മാസം ലീവ് എടുത്താൽ പോരെ? അപ്പോൾ എന്താണ് ഇതിൻ്റെ ഇടയിൽ പ്രിപ്പറേഷൻ ഉണ്ട്, ഓഡീഷൻ എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, അതുപോലെ തന്നെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഞാൻ എങ്ങനത്തെ ഒരാളാവണം, എനിക്ക് PR വേണമോ വേണ്ടേ, ഈ വക കാര്യങ്ങളെല്ലാം നമ്മൾ മെൻ്റലി പ്രിപ്പയർ ആവാനും നമ്മൾ സ്വയമേ പ്രാക്ടീസ് ചെയ്യാനും ഒക്കെ ഇത് പഠിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ബിഗ് ബോസ് എങ്ങനെ പഠിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മളെ റിയാലിറ്റി ആണെങ്കിൽ ആ റിയാലിറ്റിക്കകത്തൊരു ഗെയിം ഉണ്ട്. It's not only the reality show, it's a reality game show. അപ്പം ആ റിയാലിറ്റിക്കൊപ്പം തന്നെ ഒരു ഗെയിമും കൂടി നമ്മൾ അതിനകത്ത് കലക്കാൻ വേണ്ടി വളരെ വ്യക്തമായ ഒരു പ്ലാനിങ് ഏതൊരു ബിഗ് ബോസ് കണ്ടസ്റ്റന്റിനും ഉണ്ടാവണം എന്നാണ് എൻ്റെ ധാരണ. അതിനുവേണ്ടി ആയിരിക്കുമല്ലോ 5 വർഷം ലീവ് എടുത്തത്. അല്ലാതെ ചുമ്മാ വീട്ടിൽ ഇരുന്ന് ഈച്ചയാട്ടാനാണോ 5 വർഷത്തെ ലീവ് എടുത്തത്? അല്ലല്ലോ. അപ്പൊ PR-നെ പറ്റി എന്താണെന്ന് അറിഞ്ഞിരിക്കണം. 5 വർഷം ലീവ് എടുത്ത ആൾ കുറഞ്ഞതൊരു 3 സീസണെങ്കിലും മലയാളം കണ്ടിരിക്കുമല്ലോ. അതിനകത്ത് PR-കളെ പറ്റിയിട്ടുള്ള നിരവധി ചർച്ചകൾ വന്നിട്ടുണ്ടാവുമല്ലോ, സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അതൊന്നും അറിഞ്ഞുകൂടാ എന്ന് പറയുന്നത് ശുദ്ധ മണ്ടത്തരമല്ല, അത് പൊള്ളത്തരമാണ്, അത് തള്ളിക്കളയേണ്ട കേസാണ്. Then ഇനി ഈ പറയുന്ന PR-കൾക്ക് ആൾക്കാരെ മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള ഒരു കഴിവുണ്ട്. നമുക്ക് തന്നെ അറിയാം, നമ്മളെ യൂട്യൂബിലെ പല പല വീഡിയോസ്, ഈവൻ എൻ്റെ ഈ വീഡിയോ പോലും നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇങ്ങനെ സ്ക്രോൾ ചെയ്തുകൊണ്ടായിരിക്കും ആരൊക്കെ എന്തെല്ലാം കമന്റുകൾ പറഞ്ഞു. PR-കാർ അവിടെ കൊണ്ടിടുന്ന കമന്റുകൾ കേട്ട് പലപ്പോഴും നമ്മൾ മാനിപ്പുലേറ്റഡ് ആവാറുണ്ട്, അവർക്കെതിരെ തിരിയാറുണ്ട്, അവരെ സപ്പോർട്ട് ചെയ്യാറുണ്ട്. ഇത് മാത്രമല്ല, ഇതിനകത്ത് എനിക്ക് തന്നെ അറിയാം, എനിക്കിപ്പോൾ വളരെ വ്യക്തമായിട്ട് അറിയാം, നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്ത് വിത്തിൻ 1 സെക്കൻഡിനകത്ത് ദേ ഇങ്ങനെ വരും റൈറ്റപ്പ്. അത്രയും വലിയ 1 സെക്കൻഡിനകത്ത്, കാരണം കോപ്പി പേസ്റ്റ് ആണ്, പല പല വീഡിയോകളിലും കോപ്പി പേസ്റ്റ് വരാറുണ്ട്. ഈ അക്കൗണ്ടുകളിലൊക്കെ ക്ലിക്ക് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ ജോയിൻഡ് ഇത്ര മണിക്കൂർ ago, joined 2 days ago, joined 3 days ago, എല്ലാം ഈ പറയുന്ന ഓഗസ്റ്റ് 3-ാം തീയതിക്ക് ശേഷം തുടങ്ങിയ അക്കൗണ്ടുകളായിരിക്കും മിക്കുള്ളതും. ജെനുവിൻ കമന്റ്സ് നമുക്ക് മനസ്സിലാവും, PR comments നമുക്ക് മനസ്സിലാവും. മാത്രമല്ല, ഈ പറയുന്ന ഇൻസ്റ്റാഗ്രാമിൽ തുടങ്ങി വെച്ചിരിക്കുന്ന PR അല്ല ഫാൻ പേജുകൾ, ഇപ്പൊ അനീഷിന്റെ ഫാൻ പേജ്, അനുമോളുടെ ഫാൻ പേജ്, അതുപോലെ തന്നെ ഷാനവാസിൻ്റെത്, ബിന്നിയുടേത്, ഇതങ്ങനെ നിറയെ ഫാൻ പേജ്. ഞാൻ പേരുകൾ പെട്ടെന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ഫാൻ പേജുകൾ ഇതെല്ലാം ഫാൻസ് തുടങ്ങി വെച്ചിരിക്കുന്നതാണെന്നാണോ നിങ്ങൾ കരുതി വെച്ചിരിക്കുന്നത്? Most of the fan pages are created by the PR. സത്യം, PR-കാരാണ് ഇത് തുടങ്ങി വെച്ചിരിക്കുന്നത്. എത്രയോ പേര് എനിക്കറിയാമെന്നറിയാമോ? എത്രയോ പേരെ ഈ PR-കാർ തുടങ്ങി വെച്ചിരിക്കുന്ന പേജുകൾ അറിയാം.
ഇത് ഒറിജിനലായിട്ട് റിയൽ ആയിട്ട് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നത് ഏത് പേജുകളാണെന്ന് അറിയാമോ? ലവ് കോംബോ വരുമല്ലോ, ഈ സാധനങ്ങൾ ഒറിജിനൽ ആയിട്ടാണ് മിക്ക ഉള്ളതും വരാറുള്ളത്. ലവ് കോംബോ വരുന്നതല്ലാതെ റാദർ ദാൻ വേറെ എല്ലാ സാധനങ്ങളും ഈ PR-കാർ തന്നെയാണ് ഇരുന്ന് ക്രിയേറ്റ്. ബിഗ് ബോസിനെ അത്രത്തോളം പൊറുതിമുട്ടിയിട്ടുണ്ട് PR-കാരെ കൊണ്ട്. അതാണ് അവർ ഇത്രയും ചർച്ച ചെയ്യപ്പെട്ടത് ഈ ഒരു വിഷയം. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. ആൾക്കാരുടെ മാനിപ്പുലേഷൻസിൽ പോയി വീഴാതിരിക്കുക. അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ പോയി ChatGPT search ചെയ്ത് നോക്ക്, ബിഗ് ബോസിലേക്ക് നമുക്ക് PR ആവശ്യമാണോ? PR ആവശ്യമാണോ? അത് നമ്മളെ ബൂസ്റ്റ് ചെയ്യാനായിരിക്കണം അല്ലേ? അത് ബിഗ് ബോസിലേക്കെന്നല്ല, ഒരു മീഡിയ പോസ്റ്റിനായി നിൽക്കുമ്പോൾ ഇവൻ വേണമെങ്കിൽ എനിക്ക് വേണ്ടിയിട്ട് PR set ചെയ്യാം. ആൻസിയോ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഇതാണ് ഇപ്പം നിങ്ങളുടെ റിവ്യൂ കറക്റ്റ്, ഇങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വായിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ ശരിയാണല്ലോ എന്ന് നിങ്ങളും തോട്ട് ചെയ്യും. മനസ്സിലായി? നിങ്ങളുടെ തോട്ടിൽ ആ സാധനം വരും. അപ്പൊ അതുപോലെ തന്നെ PR നല്ലതാണ്, അത് മോശം രീതിയിലേക്ക് പോകുമ്പോഴാണ് ഈ പറയുന്ന ടീമിന് ഇങ്ങനെ ഒരു നടപടി എടുക്കേണ്ടതായിട്ട് വരുന്നത്. അത്രേ ഉള്ളൂ. അപ്പൊ അടുത്ത പ്രൊമോഡ് അപ്ഡേറ്റുമായിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ.